ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുട്ടയും സേമിയയും വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു റെസിപ്പി നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും രാത്രിയൊക്കെ തയ്യാറാക്കാം. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാകും. ടിഫിൻ ബോക്സിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടിത് ചെയ്ത് കൊടുത്തേക്കാവുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. കുട്ടികളൊക്കെ മത്സരിച്ച് വാങ്ങിക്കഴിക്കും. അപ്പോൾ ഈ ടേസ്റ്റിയായ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. ആദ്യം ഒരു ബൗൾ എടുക്കാം. ഇതിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 എണ്ണമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ മുട്ട 3 എണ്ണം പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മഞ്ഞൾ ചേർക്കാം. ഇതോടൊപ്പം കുറച്ച് മുളക് പൊടി, അല്പം എരിയുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇപ്പോൾ മുട്ട നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട പാനിലേക്ക് ഒഴിക്കാം. ഈ മുട്ട നമ്മൾ ചിക്കിയാണ് എടുക്കുന്നത്. ചെറിയ ചെറിയ പീസസ് ആയിട്ട് ചിക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 30 സെക്കൻഡ് ആദ്യം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് തവി കൊണ്ടിട്ട് നമ്മൾ ഇളക്കി ചിക്കിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ ഒരു രീതിയിൽ നമ്മൾ ചിക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല ചെറിയ പീസസ് ആക്കിയാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ പീസസ് ആയിട്ടും എടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതേപോലെ ചെറിയ പീസസ് ആയിട്ട് മുട്ട ചിക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഇത് മാറ്റാം. ഇപ്പോഴും ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഒരു അല്പം വലിപ്പമുള്ള ഒരു കടായി അടുപ്പത്തേക്ക് വെക്കാം. കടായി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. നെയ്യിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അടുത്തതായി ഞാനിതിലേക്ക് എടുക്കുന്നത് ഒരു പാക്കറ്റ് സേമിയയാണ്. ഇത് വറുത്ത സേമിയയാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി നന്നായിട്ട് വറുക്കുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ റെസിപ്പി ചെയ്തു വരുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ ഒറ്റ ഒറ്റയായി പൂ പോലെ കിടക്കുകയുള്ളൂ. കൂടാതെ ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പിൻ്റെ സേമിയയാണ്. നമ്മൾ കടയിൽ വാങ്ങുമ്പോൾ തന്നെ അത് ചോദിച്ച് തന്നെ വാങ്ങണം. മൈദയുടെ സേമിയയും ഉണ്ട്. അതുകൊണ്ട് ചോദിച്ച് തന്നെ ഗോതമ്പിൻ്റെ സേമിയ വാങ്ങണം. സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വറുക്കാം. സേമിയയുടെ കളറ് നന്നായി ഒന്ന് ചേഞ്ചായി വരും. അതുവരെ നന്നായിട്ടൊന്ന് വറുക്കാം. ഇപ്പോൾ സേമിയ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ നല്ല ചുമന്ന രീതിയിലാണ് വറുത്തെടുത്തത്. ഈ ഒരു രീതിയിൽ വറുക്കുമ്പോൾ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. വറുത്തെടുത്ത സേമിയ ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
അടുത്തതായി വീണ്ടും നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതോടൊപ്പം നെയ്യും ചേർക്കാം. അതായത് പകുതി ഓയിൽ പകുതി നെയ്യ് ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ഗ്രാമ്പു ചേർക്കാം, 2 ഏലക്ക ചേർക്കാം, ഒരു കഷ്ണം പട്ട ചേർക്കാം, ഒരു ബേ ലീഫും കൂടി ഇതിലേക്ക് ചേർക്കാം. ബേ ലീഫ് ലാസ്റ്റ് നിങ്ങൾക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നന്നായി ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർക്കാം. ഞാനിവിടെ 2 പച്ചമുളക് കീറിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതോടൊപ്പം 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ നന്നായിട്ട് വഴറ്റാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കാം. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. തക്കാളി സോഫ്റ്റായി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തക്കാളി വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റാണ് എടുത്തത്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ക്യാരറ്റ് കൂടാതെ ഇതിലേക്ക് ബീൻസ് ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം, അതുപോലെ ഗ്രീൻ പീസ് ചേർക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ ക്യാരറ്റ് മാത്രം ഉള്ളതുകൊണ്ട് ക്യാരറ്റ് മാത്രം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുട്ടികൾക്ക് ഒരുപാട് വെജിറ്റബിൾസ് ഒക്കെ ചേർക്കുമ്പോൾ ഇഷ്ടമാവില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ ക്യാരറ്റ് മാത്രം ചേർത്തത്. നന്നായി വഴറ്റിയതിന് ശേഷം 250 ml വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് സേമിയയാണ് എടുത്തത്. അതായത് 400 ഗ്രാം സേമിയയാണ് എടുത്തിട്ടുള്ളത്. അതിന് 250 ml വെള്ളം കറക്റ്റായിട്ടുണ്ടായിരുന്നു. ഈ ഒരു അളവിൽ തയ്യാറാക്കിയാൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല പൂ പോലെ ഒറ്റ ഒറ്റയായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് സേമിയ, നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ചേർക്കാം. തിളച്ച ഉടൻ തന്നെ സ്റ്റവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ടാക്കണം. എന്നിട്ടാണ് നമ്മൾ ഈ സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമുക്ക് വെള്ളം കുറഞ്ഞിരിക്കുന്നത് പോലെ തോന്നും, എന്നാൽ അത് പാകമാണ്. ഇതിന് കൂടുതൽ വെള്ളം നിങ്ങൾ ഒഴിച്ചു കൊടുക്കണ്ട. വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഈ ഒരു പാകത്തിൽ വെള്ളം ഒഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. സ്റ്റവിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കരുത്. നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇത് മിക്സ് ചെയ്തപ്പോൾ തന്നെ നല്ല കളർഫുള്ളായിട്ടാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ക്യാമറയുടെ വെട്ടത്തിൽ കളറൊന്നും അത്ര കാണുന്നില്ല.
അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെക്കുന്നതിന് മുന്നേ അല്പം മല്ലിയില കൂടി ഞാൻ വിതറി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 5-6 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. എങ്കിലും ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഞാൻ 2 മിനിറ്റിന് ശേഷം ഒരു പ്രാവശ്യം തുറന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ 2 മിനിറ്റിൽ നമ്മുടെ റെസിപ്പി ഇതുപോലെയാണ് ഉണ്ടായിരുന്നത്. ഒരു പ്രാവശ്യം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വെക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 6 മിനിറ്റാണ് ഞാൻ മുഴുവനായി അടച്ച് വെച്ച് വേവിച്ചത്. നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഒട്ടും തന്നെ ഒട്ടി പിടിച്ചിട്ടില്ല. ഇതിൻ്റെ മണവും സൂപ്പറായിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണിയുടെ മണമാണ് ഈ ഒരു റെസിപ്പിക്കുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഈ റെസിപ്പി ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല. സേമിയകൾ തമ്മിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നല്ല പൂ പോലെ ഒറ്റ ഒറ്റയായിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് കൊണ്ടുപോകാനും അതുപോലെ ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാൻ നല്ല കിടിലൻ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാനും പറ്റും. അടുത്തതായിട്ട് നമ്മൾ ചിക്കി മാറ്റി വെച്ചിട്ടുള്ള മുട്ട അതും കൂടി ഇതിലേക്കിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയ്ക്ക് പകരം നിങ്ങൾക്ക് ചിക്കൻ ഇഷ്ടമാണെങ്കിൽ ചിക്കൻ വേവിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവരുടെ ഫേവറേറ്റ് റെസിപ്പി ഇത് തന്നെയായിരിക്കും. എപ്പോഴും ഇതേപോലെ ഉണ്ടാക്കി ചോദിക്കും. നമ്മൾ സാധാരണ കുട്ടികൾക്ക് ഇപ്പി നൂഡിൽസും അതുപോലെ മാഗിയൊക്കെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഗോതമ്പിൻ്റെ സേമിയ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ അവർ കഴിക്കും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടും നമുക്കിതുപോലെ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അതേപോലെ പെട്ടെന്ന് വരുന്ന ഗസ്റ്റുകൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണിത്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ വെജിറ്റബിൾസ് ചേർത്തിട്ടും തയ്യാറാക്കാം. അതുപോലെ മുട്ടയ്ക്ക് പകരം ചിക്കൻ വേണമെങ്കിലും ചേർക്കാം. ചിക്കനും മുട്ടയും ഇഷ്ടമില്ല എങ്കിൽ പ്ലെയിനായിട്ട് നമ്മൾ വെജിറ്റബിൾസ് മാത്രം ചേർത്തിട്ടും ഇത് തയ്യാറാക്കാം. അപ്പോൾ ഉറപ്പായും കൂട്ടുകാരെല്ലാം ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുകയും വേണം. അപ്പോൾ ഇന്ന് ചെയ്ത് കാണിച്ച മുട്ടയും സേമിയയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് എളുപ്പം ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.